കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പന്തളം നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സർക്കാർ അനുവദിച്ച തുച്ഛമായ തുക പോലും സാമ്പത്തിക വർഷത്തിൽ ചിലവഴിക്കാതെ 65 ശതമാനത്തോളം തുക നഷ്ടം വരുത്തിയ പന്തളം നഗരസഭാ ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. യോഗം കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ committee general secretary advocate DN. Pradeep ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഏത് രാഷ്ട്രീയ പാർട്ടിയുമായിക്കൊള്ളട്ടെ, ആ പ്രാദേശിക ഭരണകൂടത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം ജനങ്ങൾക്ക് ആശ്വാസകരമായ പദ്ധതികൾ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്, ജനങ്ങൾക്ക് ആശ്വാസകരമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ അനധികൃത നിർമ്മാണമുണ്ട് എന്ന് പറഞ്ഞ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ നഗരസഭയുടെ പരിധിയിൽ 5000-ത്തോളം കുടുംബങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും അനധികൃത നിർമ്മാണമുണ്ട് എന്നാരോപിച്ച് അവിടെയെല്ലാം വൻപിച്ച നികുതി അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനവും ഈ ഭരണസമിതി സ്വീകരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആർക്കാണ് സഹായകരമായി നോക്കുന്നത്? ഇവിടുത്തെ വ്യാപാരി വ്യവസായി സമൂഹത്തിനെ നിങ്ങൾ കടന്നാക്രമിക്കുന്നു. ഈ നഗരസഭയിലെ മുഴുവൻ കുടുംബങ്ങളിലും, 90% കുടുംബങ്ങളിലും അനധികൃത നിർമ്മാണമുണ്ട് എന്നാരോപിച്ചുകൊണ്ട് അവിടെയെല്ലാം UA പതിപ്പിച്ച് ഇവിടെ ഏതെങ്കിലും ആവശ്യത്തിന് ആ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും കടന്നു വരുമ്പോൾ, ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ ഉന്നത പഠനത്തിനായി ഇവിടെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ വാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ കടന്നു വരുന്ന ആളുകളെ ഇടിച്ചു പിഴിഞ്ഞ് വൻപിച്ച തുക ഈടാക്കുന്ന ഒരു സാഹചര്യം ഈ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത്.
കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് പന്തളം ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, എ നൌഷാദ് റാവുത്തർ, പന്തളം മഹേഷ്, മഞ്ജു വിശ്വനാഥ്, G Anilkumar, K R. Vijayakumar, Venukumaran Nair, Ratnamani Surendran, Sunitha Venu, E S. Nujumudheen, P P. John, Kuttappan Nair, Biju Simon, Kiran Kurambala, Anitha Udayan, Shanti Suresh, Meera Bhai, Koshy K Mathew, Mannil Raghavan, Tennis George, Alexander Muraleedharan, Daniel Simon, Vijayakumar Thonnalloor, Mohankumar, Y Rahim Rawther, Rafi Rahim, Solomon Varavukalayil, Anilkumar, P K. Rajan, K N. Rajan, Sudha Achuthan, Abhijith Mukadiyil, Baiju Mukadiyil, Santhosh Mukadiyil, K N. Surendran, Amanulla Khan, Radhakrishnan, Jacob, Suresh Kumar, Babu Mohandas, Sulaiman എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.